Hello guys, welcome to our channel.
ചേട്ടാ, ഇന്ന് വ്ളോഗ് ആക്കാട്ടോ. ആനിവേഴ്സറി ആയിട്ട് എന്താ പറയാല്ലേ?
7 7.
ഈ വർഷം പെട്ടെന്ന് കടന്നു പോയി അല്ലേ? 6 വർഷം നമ്മള് ഒരുമിച്ചുണ്ടായിരുന്നു, ഒരു വർഷം ഉണ്ടായില്ല. ഇപ്പൊ നമ്മൾ എങ്ങടാ പോണേ?
നിനക്കൊരു സർപ്രൈസ് തരാൻ വെച്ചിട്ടുണ്ട്.
ഞാൻ നിങ്ങൾക്കൊന്നും തന്നിട്ടില്ലല്ലോ
പക്ഷെ എന്റെ സർപ്രൈസ് നീ ഞെട്ടും.
ശരിക്കും.
ഇത് നീ ഞെട്ടും, നീ കണ്ടോ.
പക്ഷെ ഇത്തവണ ഞാൻ നിങ്ങൾക്ക് ഒരു സർപ്രൈസും തരാൻ ഉദ്ദേശിക്കുന്നില്ല.
അതല്ലെങ്കിലും പ്രതീക്ഷിക്കുന്നില്ല.
അല്ലല്ലോ, എല്ലാ കൊല്ലം എന്തെങ്കിലും ഒന്നും ഞാൻ തരാറില്ലേ?
പക്ഷെ ഈ വർഷം നീ തരില്ലാന്ന് പറഞ്ഞല്ലോ, ഇനി ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമില്ലല്ലോ.
സമയമുണ്ടല്ലോ, 12 മണി വരെയും സമയമുണ്ട്.
എനിക്ക് വേണ്ട.
ഓക്കെ, അപ്പൊ നമ്മൾ പോണത് സിറ്റിയിലേക്കല്ലേ? എങ്ങടാ പോണേ? സിറ്റി.
സിറ്റി മാലിയാണ്.
എന്തോ സംഭവം അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. പോകാം.
അങ്ങനെ നമ്മൾ മാലിയിലേക്കാണ് കേട്ടോ പോണത്. ഞാൻ വിചാരിച്ചത് വല്ല ഷോപ്പിലേക്കായിരിക്കും എന്നാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത് ഇതേ ഈ കല്യാണിൻ്റെ ബാക്കിലൊന്ന് പാർക്ക് ചെയ്യണം, അവിടെ ഒന്ന് കയറണം എന്നുള്ളത്. അവിടെ എത്തി ഞാനിങ്ങനെ ചുമ്മാ ഓരോന്ന് നോക്കുന്നുണ്ടെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചത് അല്ല ഇയർ റിങ്സോ അല്ലെങ്കിൽ വല്ല റിങ്ങോ അങ്ങനെ വല്ലതും ആയിരിക്കും. പൊതുവേ റിങ്ങൊക്കെയാണ് തരാറ്. അപ്പം ഞാൻ ആ സെക്ഷനിൽ ഇങ്ങനെ നോക്കി. ഞാൻ വെച്ചത് എനിക്ക് ഇഷ്ടമുള്ള ഇയർ റിങ്സോ അല്ലെങ്കിൽ റിങ്സോ അവിടെ നിന്ന് എടുക്കാം അങ്ങനെയാണെന്നാണ് ശ്രീയേട്ടൻ്റെ പ്ലാൻ. പക്ഷേ പ്ലാനൊക്കെ തെറ്റിച്ചിട്ട് അങ്ങനെ ഞാനവിടെ ഇരിക്കുമ്പോഴാണ് അവർ പോയിട്ട് കേക്കൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ശ്രീയേട്ടൻ്റെ ഗിഫ്റ്റും അവർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഓൾറെഡി 2-3 ദിവസം മുന്നേ ഇവിടെ നിന്ന് എടുത്തിട്ട് പോയതായിരുന്നു. നല്ല അടിപൊളി കളക്ഷൻസ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. മാലിയയിൽ ഷോറൂം കുറച്ചായിട്ടുള്ള ഓപ്പണായിട്ട് അവർക്ക് 500 KDക്ക് മുകളിലെടുക്കുമ്പോൾ 50% മേക്കിംഗ് ചാർജ് വരുന്നുള്ളൂ. നല്ല ആൻറ്റിക് കളക്ഷൻസും ഡയമണ്ടിൻ്റെ കളക്ഷൻസും എല്ലാം അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ ഓരോന്നും നോക്കി ഓരോ ചെയിൻ ആണെങ്കിലും അതേപോലെ തന്നെ നെക്ലേസുകൾ, ജോക്കർ ടൈപ്പ്, ലെയർ ടൈപ്പ് അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. കുറച്ച് നേരം നമ്മളതൊക്കെ നോക്കിയിരുന്നെങ്കിലും പിന്നെയാണ് കേട്ടോ അവർ നമ്മളെ വിളിക്കുന്നത്. കേക്ക് റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അങ്ങനെ ദേ നമ്മളവിടെ പോയി കേക്ക് കട്ട് ചെയ്യണേ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫാണെങ്കിലും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് വേണ്ടപ്പെട്ടൊരു സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിൽ ഫേസ് കാണിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് അവർ ഭയങ്കര കോർഡിനേഷനായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അപ്പം ചേട്ടൻ ഓൾറെഡി 3-4 ദിവസം മുന്നേ തന്നെ പോയിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഗിഫ്റ്റ് കയ്യിൽ കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയൊരു വലിയ ബോക്സൊന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഇത് കിട്ടി.
ഇത് തുറന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനൊരു ചെയിനും ഒരു ലോക്കറ്റും നോസ്പിന്നും കണ്ടതേ. ഭയങ്കര സന്തോഷമായി. കാരണം ആൾക്കറിയാം എനിക്ക് സിമ്പിൾ ടൈപ്പാണ് ഒന്നും കൂടെ ഇഷ്ടം എന്നുള്ളത്. എൻ്റെ ഒരു ഇതിനനുസരിച്ച് തന്നെ എടുത്തു. പിന്നെ നോസ്പിന്നൊക്കെ റൗണ്ട് ടൈപ്പ് ഞാൻ എപ്പോഴും വാങ്ങണം വാങ്ങണം എന്ന് പറയാറുണ്ട്. അതിന് ഞാൻ ഇങ്ങനെ ചുമ്മാ ഇതിനൊക്കെ എന്തിനായിരുന്നു, എത്ര പൈസയായി എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പം അത് അവർ പറയുന്നുണ്ട് ഇട്ട് കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അതിന്ന് എടുത്തു. ശ്രീയേട്ടൻ ഇട്ട് തരികയാണ്. ശ്രീയേട്ടന് കുറച്ച് ക്യാമറ ഷൈ ഒക്കെ ഉണ്ടെങ്കിലും പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ആ ഒരു നേരത്ത് കസ്റ്റമേഴ്സ് ഇച്ചിരി കുറവായിരുന്നു, മറ്റേ സൈഡിലായിരുന്നു. അങ്ങനെ ഇവരെല്ലാ ഫങ്ഷൻസും ഇവിടെ ഒരുവിധം സെലിബ്രേറ്റ് ചെയ്യാറുണ്ടെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. നല്ല ഷോറൂം തന്നെയായിരുന്നു, ഭയങ്കര വിശാലമായിട്ടുള്ളൊരു ഷോറൂം തന്നെയായിരുന്നു. അങ്ങനെ ശ്രീയേട്ടൻ ഇതേ ഡയമണ്ടിൻ്റെ ആ ഒരു ഇതിൻ്റെ ഷേപ്പിൽ യെസ് എന്ന് പറയുന്ന ഒരു ഡിസൈൻ ആയിരുന്നു കേട്ടോ അതിൻ്റെ ലോക്കറ്റ് വരുന്നത് ആ ചെയിനിൻ്റെ. അങ്ങനെ അവർ പറഞ്ഞു ഇട്ട് കൊടുക്കണമെന്ന്, ഇട്ട് തന്നു. അപ്പം എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഡെയിലി യൂസിനും എല്ലാത്തിനും പറ്റും. കുഞ്ഞ് ലോക്കറ്റായിട്ട് ഞാൻ കുറച്ചായിട്ട് ചില ഇതിലൊക്കെ ആഡിലങ്ങനെ കാണുമ്പം ജ്വല്ലറീസിൽ ചെല്ലുമ്പോൾ തന്നെ കാണുമ്പോൾ എനിക്ക് എടുക്കണം എടുക്കണം എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുമായിരുന്നു. ഇട്ട് തന്നു. അങ്ങനെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായ സംഭവം കേട്ടോ. പിന്നെ അവർ പറഞ്ഞു ഇതൊന്നിട്ടിട്ടുള്ള ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് അവിടെയുള്ള എല്ലാവരോടും നമ്മൾ സംസാരിച്ച് അവർക്ക് എന്തൊക്കെ എന്താണ് അവർക്കിങ്ങനെ ഓരോ സ്കീമുകളുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. മന്ത്ലി ഇത്ര പേയ്മെൻറ്റ് അടച്ചാൽ ഇത്ര ഗോൾഡ് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു ഇതിലൊക്കെ ചേരാൻ വേണ്ടിയിട്ട് അവർ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ അവിടുത്തെ നമ്മുടെ ഈ സ്റ്റാഫ് നമുക്കൊരു 10 കേടിയുടെ വൗച്ചറും കൂടെ തന്നിരുന്നു. വിത്തിൻ 3 മന്ത്സിൽ നമ്മൾ എപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഒരു 10 കേടിയുടെ വൗച്ചർ നമുക്ക് ഫ്രീ ആണ്, അത് ഫ്രീ ആയിട്ട് കിട്ടും. അത് കഴിഞ്ഞ് അതൊക്കെ നമ്മളവിടെ നിന്ന് എടുത്ത് അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നേരെ പോയത് നമ്മൾ ശ്രീയേട്ടന് സാൽമിയയിൽ ടെറസ് മോളിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് അവിടെ നിന്ന് വിളിച്ചത്.
നിമ്മിയെ, ഗിഫ്റ്റ് ഇഷ്ടായോ?
പിന്നല്ല, നല്ല ഇഷ്ടായി, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അതൊന്ന് കാണിച്ചു കൊടുത്താ മൂക്കിലൊക്കെ.
നോ സ്പിൻ വിത്ത് ഇതേ ഈ കിടക്കുന്ന മാല, ഡയമണ്ടിന്റെ മാല.
ഡയമണ്ടിന്റെ മാല. ഓക്കെ അല്ലേ?
ശരിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് എപ്പോ ഒപ്പിച്ചു?
അതൊക്കെ ഗിഫ്റ്റ് അല്ലേ മോളെ, ഒപ്പിച്ചല്ലേ പറ്റൂ നിനക്ക്.
എന്നാ പക്ഷേ നിനക്ക് സങ്കടം ഉണ്ടാവും ഞാൻ ഗിഫ്റ്റ് തരാത്തതിൽ.
നല്ലോണം ഉണ്ട്, പക്ഷെ തരില്ലല്ലോ. ഇന്നലെ എന്നെ കൊണ്ട് മൊത്തം റൂം തപ്പിച്ചു നീ.
Wait and see.
വേണ്ട.
അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങിയത് സാൽമിയയിലേക്കാണ്. ആൾക്ക് 7:30 8 മണിക്കായിരുന്നു മീറ്റിംഗ് എങ്കിലും നമ്മളിവിടെ എത്തി 7:30 ആകുമ്പം. അങ്ങനെ ഇതേ ടെറസ് മോളിലെത്തി. അവിടെ ചുമ്മാ കാറിലിരുന്ന് പോസ്റ്റ് ആവണ്ടേന്ന് വിചാരിച്ച് ഞാൻ അവിടെ ലുലുവിലൊന്ന് കയറി. അങ്ങനെ ചുമ്മാ ഷോപ്പിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ചുമ്മാ ഒന്ന് കറങ്ങി തിരിച്ച് നേരെ താഴെ വന്നു ക്ലോത്തിങ് സെക്ഷനിലും കയറി കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ശ്രീയേട്ടനുള്ള സർപ്രൈസ് ഞാൻ ഒരു ഹാമ്പർ സെറ്റായിട്ട് ഡെലിവറി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞ്, ശ്രീയേട്ടൻ എത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആൾക്ക് ഒട്ടും അറിയില്ല, ഒരു ഗിഫ്റ്റും ഇല്ലയെന്നാണ് ഇത്രയും നേരം വിചാരിച്ചിരിക്കണേ. അപ്പം നമുക്ക് നോക്കാം സർപ്രൈസ് ആവോ എന്നുള്ളത്. അവർ വന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ, thank you.
Happy wedding anniversary.
Oh, thank you. Parking കിട്ടിയില്ല കേട്ടോ, ഒന്നും വിചാരിക്കരുത്.
Thanks ഉണ്ട്.
Thanks കേട്ടോ.
ഇതായിരുന്നു കേട്ടോ ആ ഗിഫ്റ്റ്. വലിയ കാര്യത്തിലുള്ള ഗിഫ്റ്റൊന്നും അല്ലെങ്കിലും ആൾക്ക് ഷൂവ്, പെർഫ്യൂംസ്, വാച്ച് അങ്ങനെയൊക്കെയാണ് കൂടുതലിഷ്ടം. അങ്ങനെ അപ്പോഴേക്കാണ് നമ്മുടെ മലബാറിന്ന് ശ്രീയേട്ടൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, തലേന്ന് തന്നെ നമുക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു, കേക്ക് കളക്ട് ചെയ്യണം, ആനിവേഴ്സറി ആയിട്ട് നമ്മളെല്ലാവർക്കും അവരുടെ അവരുടെ ആനിവേഴ്സറിക്ക് കൊടുക്കാറുണ്ടെന്ന്. അങ്ങനെ അവിടുത്തെ അനസ് ചേട്ടനൊക്കെ കണ്ടു. നമ്മൾ അവരുടെ നല്ല കേക്കൊക്കെ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിലെത്തിയിട്ട് ഓപ്പൺ ചെയ്തു കേട്ടോ.
മലബാറിന്ന് ഞങ്ങൾക്കൊരു കേക്ക് കിട്ടുന്നു കേട്ടോ.
നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി ലേറ്റ് ആയല്ലേ വാങ്ങിക്കൊണ്ടുവരാൻ, നമുക്ക് നോക്കിയാലോ.
യെസ്.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ കേക്ക്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവരുടെ മലബാർ ഗോൾഡിൽ തന്നെ അവരുടെ ആ ഒരു പിക്ചർ വെച്ചിട്ടുള്ള കേക്കായിരുന്നു. കാഷ്യൂ നട്ട്സ് തന്നെയായിരുന്നു നാല് സൈഡിലും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും കൂടെ ആയിരുന്നു. അങ്ങനെ രാത്രി ആയതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ അതൊക്കെ അവിടെ വെച്ച് നേരെ ദേശേട്ടൻ്റെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോയി. അപ്പം അതിൽ ഒരു ഷൂ ഉണ്ടായിരുന്നു, ടീഷർട്ട് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. ആൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ.
അപ്പോൾ സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ.
അപ്പോൾ അത് ഇവരുടെ ഇൻസ്റ്റ ID frames കുവൈത്താണ് വരുന്നത്. ഈ ചേച്ചി നന്നായി എന്നെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഒരു ഗിഫ്റ്റ് ശ്രീയേട്ടൻ്റെ ഓഫീസിലെ ഫ്രണ്ട് ഫറൂഖ് തന്നതായിരുന്നു കേട്ടോ. ഈ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഒത്തിരി പേര് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും thank you so much. എന്തായാലും ഈ ആനിവേഴ്സറി അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.